Kuravilangad Ettumanooriലേക്ക് പോകുന്ന highway M C road, M C റോഡിൽ നിന്നും ഏകദേശം ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയാൽ ഏഴ് സെന്റ് സ്ഥലത്തില് മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ട് ആയിരത്തി മുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു കിടുക്കൻ വീട് ഇവിടെ വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപ മാത്രം. അത് നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം. അപ്പോൾ ബാങ്ക് ലോൺ വേണ്ടവർക്ക് ബാങ്ക് ലോൺ സൗകര്യങ്ങൾ Meenachil homes അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ലീഗലി എല്ലാം പെർഫെക്റ്റ് ആയ ഭൂമിയാണ്. അപ്പോൾ മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയുടെ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഇതാ ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുമ്പോൾ ഏഴ് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ലൊരു വ്യൂ ഉള്ള നല്ലൊരു വീടിൻ്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. ഇത് നമ്മുടെ ഫ്രണ്ട് വ്യൂ ആണ് നമ്മൾ ഈ കാണുന്നത്. നല്ലൊരു കിണർ വെള്ളമൊക്കെ ഉള്ള നല്ല സൗകര്യപ്രദമായിട്ടുള്ള നല്ലൊരു ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീട്. ഏഴ് സെൻറ്റ് സ്ഥലമാണ്, ആയിരത്തി മുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റാണ്. മൂന്ന് ബെഡ്റൂം മൂന്നും അറ്റാച്ച്ഡാണ്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയാണ്. ഹൈവേയിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ദൂരമുള്ളൂ. വീട് വരെയും ടാർ റോഡുണ്ട്. അതുപോലെ നല്ല ഒരു അടിപൊളിയായിട്ട് തന്നെ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീട്. അതിൻ്റെ ഗേറ്റ് കടന്ന് നമ്മൾക്ക് നേരെ അകത്തേക്ക് പ്രവേശിക്കാം. അകത്തേക്ക് പ്രവേശിച്ച് കഴിയുമ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഇൻ്റർലോക്ക് പാകിയിരിക്കുന്ന നല്ല മുറ്റവും സൗകര്യങ്ങളൊക്കെ. ഇവിടെ നമ്മുടെ ഇതാണ് നമ്മുടെ ഫ്രണ്ട് മുറ്റം നമുക്ക് കാണാം. നല്ല വീതിയുള്ള നല്ലൊരു റോഡ്. വീട്ടിലേക്ക് വന്ന് നല്ല വീട്ടിലേക്ക് വണ്ടി കയറ്റിയിടാൻ പാകത്തിന് വലിപ്പമുള്ള നല്ലൊരു കാർ പോർച്ച് നമ്മൾ കണ്ടു. ഇവിടെയാണ് കിണർ. കിണർ ഇഷ്ടംപോലെ വെള്ളമുള്ള ഒരു മേഖലയാണ്. കിണർ നെറ്റ് ഉപയോഗിച്ച് മൂടിയിട്ടിരിക്കുന്നതാണ്. വീടിൻ്റെ ഫ്രണ്ട് എലവേഷൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഫ്രണ്ട് എലവേഷനാണ്. തൊട്ടടുത്തുള്ള വീടുകളൊക്കെ നമുക്ക് കാണാം. എല്ലാം ഒരു റെസിഡൻഷ്യലായിട്ട് ഡെവലപ്പ് ചെയ്ത് പോയ ഒരു മേഖലയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീട് തന്നെയാണ്. ഇതാണ് ഫ്രണ്ട് ഡോറ്. തേക്കിൻ്റെ ജനൽപ്പാ തേക്കിൻ്റെ ഫ്രണ്ട് ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ജനൽപ്പാളിയും ഫ്രണ്ട് ഡോറും തേക്ക് തന്നെയാണ്. നമുക്ക് നേരെ ഡോറ് തുറന്ന് അകത്തേക്ക് പ്രവേശിക്കാം. അറുപത് ലക്ഷം രൂപ ചോദിക്കുക മാത്രം, നെഗോഷ്യബിൾ ആയിട്ടുള്ള നല്ലൊരു വീട്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. ഇത് നമ്മുടെ ജിപ്സം വർക്ക് ചെയ്തിരിക്കുന്നു. ഹാളിൽ നമ്മുടെ കയറി വരുന്ന സ്വീകരണ മുറിയിൽ ജിപ്സം വർക്ക് ചെയ്തിരിക്കുന്ന വ്യൂ ആണ് നമ്മളിപ്പോൾ കാണുക.
ഇവിടുന്ന് നമ്മുടെ ഇതാണ് നമ്മുടെ സ്വീകരണ സോറി ഡൈനിങ് ഹാളാണ് ഈ കാണുന്നത്. സ്വീകരണ മുറിയിൽ നിന്നും നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് കയറി. നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാള്. അവിടെ ടി വി യൂണിറ്റിൻ്റെ പോയിൻറ്റും അവിടെ തന്നെയാണ് കൊടുത്തിരിക്കുക. ഇവിടെ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡാണ്. വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ടി വി യൂണിറ്റിൻ്റെ പോയിൻറ്റ്. ലെഫ്റ്റ് സൈഡിലാണ് കിച്ചൻ്റെ പോയിൻ്റ് കൊടുത്തിരിക്കുക. നല്ലൊരു നല്ലൊരു അടിപൊളിയായിട്ട് നല്ലൊരു രീതിയിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ല ഫിനിഷിങ്ങോട് കൂടിയുള്ള നല്ലൊരു വീടാണ് ഈ കാണുന്നത്. ഇവിടുന്ന് നമ്മുടെ ഇതാണ് നമ്മുടെ രണ്ടും മൂന്നും ബെഡ്റൂമുകളാണ് ഇവിടെ കാണുക. ഇത് നമ്മുടെ ഒരു ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം. ആദ്യത്തെ ബെഡ്റൂം തടി കൊണ്ടുള്ള ഡോറുകളാണ് ഇവിടെ എല്ലാം സെറ്റ് ചെയ്തിരിക്കുക. കയറി വരുമ്പോൾ തന്നെ നല്ല ജനൽപ്പാളികൾ നമുക്ക് കാണാം. രണ്ട് സൈഡിലും മൂന്നും മൂന്നും ആറ് പാളികളുള്ള ജനലാണ് ഇവിടെ കൊടുത്തിരിക്കുക. അവിടുന്ന് ഈ ഇവിടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് നമുക്ക് കാണാം. അപ്പോൾ ഇത്രയും നല്ല മനോഹരമായ ഈ വീടിന് സ്ഥലത്തിനും കൂടെ ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഹൈവേയിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഏറ്റുമാനൂർ കുറവിലങ്ങാട് റോഡിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുക. ഏറ്റുമാനൂരിൽ നിന്നും കുറവിലങ്ങാടേക്ക് വരുന്ന വഴിയിലാണ് ഈ വീട്. എല്ലാം ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലെല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇവിടുന്ന് നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ കണ്ടു. ഈ ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡിൽ തന്നെയാണ് രണ്ട് ബെഡ്റൂമിൻ്റെയും ഡോറുകൾ നമുക്ക് കാണാം. വാഷ് കൗണ്ടറിൻ്റെ സമീപത്ത് കൂടിയാണ് ഈ ബെഡ്റൂമുകളിലേക്കൊക്കെ പ്രവേശിക്കുക. അപ്പോൾ ഡൈനിങ് ഹാളുമായിട്ട് ഒരു ശകലം അകൽച്ച നിൽക്കുന്നത് കൊണ്ട് തന്നെ ഡൈനിങ് ഹാളിലെ സൗകര്യങ്ങൾ ഒട്ടും ചോർന്നു പോകാത്ത രീതിയിൽ തന്നെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. രണ്ടാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള രണ്ടാമത്തെ ബെഡ്റൂം എ സിയുടെ പോയിൻ്റാണ് ഇവിടെ കൊടുത്തിരിക്കുക. എ സിയുടെ പോയിൻറ്റും ഇവിടെ ചെറിയ കബോർഡ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. കബോർഡ് വർക്കുകൾ എ സി പി ഉപയോഗിച്ചുള്ള കബോർഡ് വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുക. അവിടുന്ന് രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങളാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ഇതും ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെയാണ് ബാത്റൂം ഫിറ്റിങ്സുകൾ ഉപയോഗിച്ചിരിക്കുക. നല്ല ടൈൽ വർക്കുകൾ, നല്ല ഡിസൈനോട് കൂടിയ നല്ല ടൈൽ വർക്കുകളാണ് നമ്മളിവിടെ കാണുക. ഇവിടുന്ന് നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. കുറവലങ്ങാടുമായിട്ട് ഏറ്റവും നിയറസ്റ്റ് വരുന്ന രീതിയിലുള്ള വീടുകൾ ആൾക്കാർ ഒത്തിരി ചോദിക്കുന്നുണ്ട്. അങ്ങനെ കുറവലങ്ങാടുമായിട്ട് നിയറസ്റ്റ് വരുന്ന വീടുകൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് ഇപ്പോൾ കിട്ടാനുള്ളതിൽ ഏറ്റവും നല്ല വീടുകൾ.
വലിയ വിലയും ചോദിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, മെയിൻ റോഡുമായിട്ട് ദൂരം അടുത്ത് വരുമ്പോൾ സ്ഥലത്തിന് ഭയങ്കരമായിട്ട് വില വർദ്ധിക്കും എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ മെയിൻ റോഡുമായിട്ടുള്ള ദൂരം വെച്ച് നോക്കിക്കഴിയുമ്പോൾ ഹൈവേയുമായിട്ട് ഇരുന്നൂറ് മീറ്റർ ദൂരമാണ്. എല്ലാം കയറി വരുന്ന വഴിയിലുള്ളതെല്ലാം നല്ല നല്ല വീടുകൾ തന്നെയാണ്. വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ലാത്ത ഒരു മേഖല കൂടിയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലം എന്നും മറ്റൊരു കാര്യം കൂടിയാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ലാത്ത ഈ മേഖലയിൽ ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചരിത്രമുറങ്ങുന്ന കുറവിലങ്ങാട് നഗരവുമായിട്ട് ടൗണുമായിട്ട് നമുക്ക് ഏറ്റവും അടുത്ത് തന്നെ താമസിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഏറ്റുമാനൂർ ഏറ്റുമാനൂർ അമ്പലം കാര്യങ്ങൾ അമ്പലമൊക്കെ ആയിട്ട് വളരെ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ഏറ്റുമാനൂരുമൊക്കെ ആയിട്ട് ഒരു ഏഴെട്ട് കിലോമീറ്റർ കൂടുതൽ ദൂരം കാണത്തില്ല. നമുക്ക് ജോലിക്കൊക്കെ പോകുന്നവരൊക്കെ ആണെങ്കിൽ ഏറ്റുമാനൂർ, കോട്ടയം സിറ്റി അങ്ങനെയുള്ള കാര്യങ്ങൾ കോട്ടയത്തേക്കൊക്കെ പോകുന്നവർക്ക് ജസ്റ്റ് നടന്നു പോയി ബസ്സിൽ കയറി ജോലിക്ക് പോയിട്ട് തിരിച്ച് വീട്ടിൽ വരാം. രാത്രിക്ക് വൈകിയാണ് ജോലി കഴിഞ്ഞ് വരുന്നവരാണെങ്കിൽ പോലും അവർക്ക് നേരത്തെ വീട്ടിൽ വന്ന് വൈകി വരുന്നവർക്കും ബസ്സിൽ നിന്നിറങ്ങി ഒരു പേടിയും ടെൻഷനും കൂടാതെ വീട്ടിൽ വന്ന് കയറാവുന്ന രീതിയിലുള്ള നല്ല ഒരു ലൊക്കേഷനാണ് ഇവിടം. അപ്പോൾ അതുപോലെ തന്നെ എറണാകുളത്തേക്ക് പോകുവാൻ കുറവിലങ്ങാട്, കൂത്താട്ടുകുളം, എറണാകുളമൊക്കെ പോകുവാൻ ബസ് സർവീസ് ഇരുപത്തിനാല് മണിക്കൂറും ബസ് സർവീസ് ഉള്ള ഹൈവേയുമായിട്ടുള്ള ദൂരമാണ് നമ്മൾ പറഞ്ഞത്. മനോഹരമായിട്ടുള്ള ഒരു കിച്ചണിലേക്ക് നമ്മൾ കയറി കിച്ചൻ്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. കിച്ചണ്, വർക്ക് ഏരിയ ഇതെല്ലാം നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന നല്ലൊരു കിച്ചൺ, നല്ലൊരു വർക്ക് ഏരിയ. ഇഷ്ടംപോലെ കബോർഡ് വർക്കുകളാണ് ചെയ്തിരിക്കുക. കാരണം വീട്ടിൽപ്പെട്ട സാധനങ്ങൾ, പലചരക്ക് പച്ചക്കറി സാധനങ്ങൾ, പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കുവാനുള്ള സ്പേസ്, ഇതൊക്കെ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് കബോർഡ് വർക്കുകളൊക്കെ ഇഷ്ടംപോലെ വേണം. അങ്ങനെയുള്ള കബോർഡ് വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുക. ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള പോയിൻ്റ്, അതുപോലെ തന്നെ പുകയില്ലാത്ത അടുപ്പ് ചെയ്യുവാനായിട്ടുള്ള പോയിൻ്റ് ചെയ്തിട്ടുണ്ട്. പലർക്കും അത് ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ ചെയ്തിട്ടില്ല. അപ്പോൾ ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil homes അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കുവാൻ ഒട്ടും മടിക്കേണ്ട. വിളിക്കൂ ഞങ്ങളുടെ നമ്പറിലേക്ക്. എത്രയും പെട്ടെന്ന് വിളിച്ച് വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി Meenachil homes എന്നും നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്, മടിക്കരുത്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി എന്നും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.